അലൈക്കും, കുഞ്ഞാസ് കിച്ചൺ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഫോൺ തുറന്നപ്പോൾ ഭയങ്കര സങ്കടമായി തോന്നി. അപ്പോൾ ഒന്നൊരു വീഡിയോ ചെയ്താലോ എന്നൊന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഈ വീഡിയോ ഒന്ന് ചെയ്യുന്നത്. അപ്പോൾ ഷാജിദ ഷാജി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ വാക്കുകൾ കേട്ടിട്ട് എന്താ പറയാന്നറിയില്ല, ഭയങ്കര ഞെട്ടലാണെന്നുണ്ടായിട്ടുള്ളത്. ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്തൊക്കെ അപവാദങ്ങളാണ് പറയുന്നത്. ഒരു ഭർത്താവില്ലാത്ത സ്ത്രീക്ക് ഗർഭമുണ്ടായി എന്ന് പറയുക, എന്നിട്ട് അത് അബോർഷൻ നടത്തി എന്ന് പറയുക. ഒരാളോട് താല്പര്യമില്ലെങ്കിൽ അയാളെ കൊണ്ട് അപവാദം പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഇതൊക്കെ മതപരമായി പോലും പാടുള്ള ഒരു കാര്യമാണോ? ഇതൊക്കെ ചോറ് തിന്നണ ഒരാൾക്ക് അറിയണ കാര്യമല്ലേ? എന്തിനു പറയുന്നു, ഒരു വിധവയായ സ്ത്രീയെക്കുറിച്ച്, അവർക്ക് ഭർത്താവില്ലാത്തൊരു സ്ത്രീയെക്കുറിച്ച് ഒരാൾ പറയണം, 4 മാസം ഗർഭിണിയായിരുന്നു, അവർ അബോർഷൻ ചെയ്തു, അവർ അബോർഷൻ ചെയ്യാൻ പോയപ്പോൾ ഉമ്മാക്ക് ഇഷ്ടമായില്ല, ഉമ്മാൻ്റെ കൈക്ക് പിടിച്ച് കടിച്ചു. എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇതൊക്കെ സോഷ്യൽ മീഡിയ വഴി പുറത്തുവിടാൻ കുറച്ച് ചാനൽ വരും. ഈ ഷാജിദ ഷാജി എന്ന് പറയുന്ന ഈ യുവതി, അവരുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും, അവർ വലിയ ബുദ്ധിമുട്ടിലാണ്. അവരുടെ ഒരു ഭർത്താവ് മരണപ്പെട്ടു. അങ്ങനെ അവരൊരു ചാനൽ തുടങ്ങി അവരുടെ പ്രയാസങ്ങളൊക്കെ കുറേ കുറേ ആയി മാറി നല്ലൊരു ലൈഫിലേക്ക് അവർ വരുന്നതേ ഉള്ളൂ. അപ്പോഴാണ് ആ സമയത്ത് സാജിദക്ക് അഹങ്കാരാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ സാജിദയ്ക്ക് നേരെ ഭയങ്കര പൊങ്കാലയിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് പേര്. സാജിദയുടെ സ്വഭാവം മാറി, പിന്നെ അങ്ങനെ എന്തൊക്കെയോ വിളിച്ച് പറയുന്നു. പിന്നെ അവരുടെ നിക്കാഹ് കഴിഞ്ഞ ഒരു മെഹറൊക്കെ കാണിച്ചിട്ട് ഒരു ഷോർട്സ് വീഡിയോ സാജിദ ചെയ്തിരുന്നു. അതൊക്കെ സാജിദയുടെ ലൈഫിലെ സ്വകാര്യതയാണ്. അതൊക്കെ കാണാൻ പറ്റുന്നവർക്ക് കാണാൻ പറ്റാത്തവർക്ക് കാണണ്ട, അങ്ങനെയൊക്കെയാണ്. അതിനെക്കുറിച്ച് ഞാനൊന്നും ഒരു അഭിപ്രായം പറയണില്ല. ഈ ഒരു സാജിദയെക്കുറിച്ചിട്ടുള്ള അപവാദ പ്രകടനങ്ങളാണ് സോഷ്യൽ മീഡിയ മുഴുവനും. ഇതിന് മറുപടിയായി വീഡിയോ ഷാജിദ ഷാജി കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു.
ദിവ്യഗർഭം, അങ്ങനെ കുറേ പറയുന്നുണ്ട്.
ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ടാണ് ആ ഒരു പെൺകുട്ടി ഇട്ടിരുന്നത്.
അപ്പോൾ എനിക്ക് ഗർഭമുണ്ടാക്കി തന്ന എൻ്റെ നാത്തൂനെ കുറിച്ച് എനിക്ക് കുറച്ച് വാക്കുകൾ പറയാനുണ്ട്.
കാരണം അത്രയും ആളുകൾ അവളെ എതിർക്കുന്നു എന്നുള്ളതാണ്.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ആ ഒരു സൈബർ ആക്രമണം കൊണ്ടാവണം ഷാജി അവളുടെ കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ടുണ്ടാവുക.
എൻ്റെ നാത്തൂൻ എനിക്കിപ്പോ ദിവ്യഗർഭം ഉണ്ടാക്കി തന്നല്ലോ, 4 മാസം ഷാജിദ എവിടെയായിരുന്നു, 4 മാസം ഷാജിദാക്ക് ഗർഭിണിയായിട്ട് കളഞ്ഞു എന്നൊക്കെയാണ് ഇപ്പൊ പറയണത്.
സാജിദയെ പിന്തുണയ്ക്കുന്നവരെ പിന്തുണ പോലും കേൾക്കാൻ വയ്യാത്ത അവസ്ഥയിലായി സാജിദ.
എൻ്റെ നാത്തൂനായ ഇക്കാന്റെ പെങ്ങളായ റംല, അവളുടെ താമസ സ്ഥലം മാത്തൂരാണ്.
ഇത്രമാത്രം സാജിദ ഷാജിയെ സൈബർ ആക്രമണം നടത്തുന്നത് എന്തിനാണ്? നിങ്ങൾ ഇത്രയ്ക്ക് ഒരു പെണ്ണിനെ വിഷമിപ്പിക്കുന്നത് എന്തിനാണ്?
ഇതിന് ഞാൻ നിയമപരമായിട്ട് നേരിടാൻ പോവാണ്.
അപ്പോൾ ഈ നാത്തുമ്പോരും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പുന്ന വല്ല കാര്യമുണ്ടോ?
ഇതില് ആരൊക്കെ എന്തൊക്കെയോ എന്നെ കുറിച്ച് ആരൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടോ അവരുടെയൊക്കെ ചാനല് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് എവിടെ നിന്നാണ് ഗർഭമുണ്ടായത്, ഞാൻ 4 മാസം കടന്നത് ഈ പറയണ എന്റെ ഇക്കാന്റെ ആൾക്കാര്, നിങ്ങൾക്ക് മറ്റേ ഈ ഇതില് വിശ്വാസം ഉണ്ടോന്നറിയില്ല, എന്താ പറയാ സിഹ്റ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ അത് നബിക്ക് പോലും ഫലിച്ചിട്ടുണ്ടെന്ന്, അങ്ങനത്തെ സംഭവങ്ങൾ എന്നെ ചെയ്ത് വെച്ചിട്ട് ഈ യൂട്യൂബും ബാക്കിയും കാര്യങ്ങളും കൊണ്ട് നടക്കണോണ്ട് എനിക്ക് പൈസ വരണുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്റെ ഇക്കാന്റെ വീട്ടുകാര് എന്നെ ചെയ്ത് വെച്ചിട്ട് ഞാൻ 4 മാസം മിണ്ടാണ്ട് മുക്കില് ഫോണ് പോലും തൊടാണ്ട് ഇരുന്നവളാണ് ഞാൻ. അല്ലാണ്ട് 4 മാസം ഞാൻ ഗർഭിണിയായിട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പോയ ഹോസ്പിറ്റല്, ആ ഡോക്ടർ എവിടെ കളഞ്ഞിരിക്കുന്നത്, ആർക്കാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് എനിക്ക് തെളിവ് സഹിതം ഈ പറയുന്ന റംല എനിക്ക് കൊണ്ടുവന്ന് തരണം. എനിക്ക് ഉണ്ടാക്കിയ ഗർഭം ആരാണ്? എന്റെ ഇക്ക മരിച്ചതിന് ശേഷം ഞാൻ ഗർഭിണി ആയിട്ടുണ്ടോ? ഞാൻ എവിടെയാ പോയി കളഞ്ഞിരിക്കുന്നത്? അതൊക്കെ അവിടെ നിൽക്കട്ടെ. പിന്നെ ഈ പറയുന്ന നാത്തൂമാര് തെറ്റാൻ കാരണം എന്താണെന്നും കൂടി ഞാൻ വെളിപ്പെടുത്താം. ഇവരുടെ ഒന്നും പേര് ഞാൻ വലിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വെറും ഏട്ടന്മാരുടെയും ബാക്കിയുള്ളവരുടെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പെങ്ങന്മാരുടെ കാര്യം എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഷാജി പെങ്ങളെന്താണ് പെങ്ങന്മാരുടെ കാര്യം.
നമ്മുടെ ഈ നാത്തൂമ്പോരും കാര്യങ്ങളൊക്കെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ
പെങ്ങന്മാരുടെ കഥ ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്.
അപ്പൊ ഈ നാത്തൂൻ പോരും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ സോഷ്യൽ മീഡിയ വഴി വിളമ്പുന്നത്, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാൽ തീർ.
പറഞ്ഞ് തീരുന്ന കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. അത് സോഷ്യൽ മീഡിയ വഴി പറയുമ്പോൾ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും അവരവരുടെ കാര്യങ്ങളൊക്കെ പറയാനുള്ളത് തന്നെയാണ് യൂട്യൂബ് ചാനൽ. അത് പരസ്പരം തല്ലുംപൊടിക്ക് വക വെക്കാതെ സൂപ്പർ ഗ്യൂ വർക്ക് ചെയ്യാതെ നമുക്ക് സമൂഹത്തിന് ഉപകാരപ്പെടുന്ന കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ യൂട്യൂബിലിട്ട് പറഞ്ഞിരുന്നു എങ്കിൽ അത് കുറച്ചും കൂടിയൊക്കെ ഒരുപാട് പേർക്ക് ഉപകാരമാവും. ഒരു ലൈഫിലൊക്കെ ഒരു ട്രാലഡി പറ്റിയിട്ട് ആ ട്രാലഡിയിൽ നിന്നൊക്കെ റിക്കവർ ചെയ്തിട്ട് അതിൽ നിന്നൊക്കെ പോരാടി വിജയിച്ചിട്ടുള്ള ആളുകളാണ് ഇവരൊക്കെ. അവർ അവരുടെ അനുഭവങ്ങൾ പറയുമ്പോൾ, പോസിറ്റീവായ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ, ഇങ്ങനെയൊക്കെ അവരുടെ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുമ്പോൾ സമാനമായ സാഹചര്യങ്ങളിൽ പോകുന്ന ആളുകൾക്കൊക്കെ അതൊരു ഉപകാരമാകും. അതിനൊക്കെ ബദലായിട്ട് ഇപ്പോൾ ചീത്തവിളികളും തല്ലുടലും മാത്രമാണ്. സത്യത്തിൽ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ആൾക്കാർ ഇത് കണ്ട് ചിരിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. ഇതൊക്കെ കേൾക്കുമ്പോൾ ആളുകളുടെ പിന്തുണ പോലും നഷ്ടപ്പെടും. ഏതായാലും ഷാജിദ ഷാജിയുടെ നാത്തൂൻ്റെ ഒരു ആരോപണം ഒന്ന് കേട്ടു നോക്കാം.
ഏത് സത്യമല്ല, അവൾ തനിപ്പഴയാണ്. അവനുള്ളുമ്പോഴേ താത്ത, നിങ്ങൾ മുസ്ലിംസ് അല്ലേ?
അതെ അതെ, മുസ്ലിം.
അവനുള്ളുമ്പോ തന്നെയാണ് അവള് പല ആണുങ്ങളായിട്ട് ഉള്ളത് കൊണ്ടാണ് അവനത് ചെയ്തിരിക്കുന്നത്.
ഉം ഉം ഉം.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അങ്ങനെ ഉണ്ട് സംഭവങ്ങളുണ്ട്, അവളുടെ പോക്ക് ശരിയില്ല, അവളുടെ നിലപാട് ശരിയില്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ അവനെ കൊണ്ട് സൂചിപ്പിച്ചു, പോണ്ട് ഇന്നവിടെ വേണ്ടാത്ത ഒരു സ്ഥലത്ത് വെച്ച് നിന്റെ ഭാര്യനെ കണ്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടു എന്ന് എല്ലാവരും പറയുന്നുണ്ട്.
ഉം ഉം.
അവൻ വിശ്വസിച്ചില്ല. അവൻ പറഞ്ഞാൽ അവനൊരു പാവമാണ്, അവൻ കെട്ടിയവളുടെ അങ്ങോട്ട് അമിതമായി സ്നേഹിച്ചു,
ഉം ഉം.
അങ്ങനെ മക്കള് പറഞ്ഞ ജീവനാണ്, അങ്ങനെ ഒരുപാട് ഇങ്ങനെ സ്നേഹിച്ചു. ആര് പറഞ്ഞാലും അവനത് എടുക്കണില്ല, സ്വീകരിക്കുന്നില്ല.
ഉം ഉം.
അങ്ങനെ ഇരിക്കുമ്പോ അവന്റെ കൂട്ടുകാരന്മാരും എല്ലാരും പറയാൻ തുടങ്ങി. ലാസ്റ്റ് എന്താണ് അവനക്ക് എല്ലാവരും ഇങ്ങനെ പറയുമ്പോ ഇതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമല്ലോ എന്ന് അവൻ ഒരു നിമിഷം ഒരിക്കൽ ചിന്തിച്ചു.
ഉം ഉം.
അതിന്റെ ഇടയില് ഇവന്റെ മൂത്ത മകൻ തന്നെ ഇപ്പൊ അങ്ങനെയാണ്, ഉമ്മാക്ക് രാത്രി നേരത്തെ കോള് വരണം, ഉമ്മ രാത്രി അവനെ നല്ല അടി അടിക്കാ പറഞ്ഞു കൊടുക്കണ്ട പറഞ്ഞിട്ട്.
ഉം ഉം.
അങ്ങനെ വലിയ മകൻ ഓരോ വീഡിയോയിൽ ഇങ്ങനെ ഭൂമിയായിട്ട് മിണ്ടാണ്ടിരിക്കുമല്ലോ. അവനക്ക് സത്യങ്ങൾ അറിയാതാ, അവനക്ക് എല്ലാ സത്യം അറിയാം.
അതുകൊണ്ടാ കുഞ്ഞ് സൈലന്റ് ആയിരിക്കുന്നെ.
അതുണ്ടായിരിക്കുന്നത് അതുകൊണ്ടാണ്. വീഡിയോയിൽ അവനക്ക് പറയാൻ കഴിയില്ല. അവനും എന്തെങ്കിലും അവനും എന്റെ ആങ്ങള ഉള്ളുമ്പോ തന്നെ ഇവള് പറയുമ്പോ ഇവള് അവനെ നല്ല അടിയടിക്കുക.
ഉം.
അവള് പഠിച്ച കല്യാണം, അവള് ചില്ലറക്കാരിയല്ല പറഞ്ഞാൽ അത് ഒരാൾക്ക് പറഞ്ഞറിയിച്ചാ മനസ്സിലാവില്ല, അനുഭവിച്ചറിയുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. ഈ 4 മാസം അവളെവിടെ പോയി?
<laughs>
ഈ 4 മാസം അവള് വിശേഷമായത് കളഞ്ഞിട്ട് വീട്ടില് റെസ്റ്റ് എടുത്തിട്ട് കിടക്കുകയാണ് അവള്.
ഉം.
ഭർത്താവ് മരിച്ച ഒരു പെണ്ണിനെ എവിടെന്നാ വിശേഷമാകുക താത്ത? ദിവ്യഗർഭോ.
ഇപ്പൊ എത്ര നാളായി പുള്ളി മരിച്ചിട്ട്?
മരിച്ചിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. ഇവള് വിശേഷമായിട്ട് കളഞ്ഞിട്ട് 2-3 മാസമായിട്ടുള്ളൂ. അതിന് ശേഷം 6 മാസം കഴിഞ്ഞിട്ടാണ് അവൾക്ക് വിശേഷമായിരിക്കുന്നത്.
ആഹാ.
ഭർത്താവ് മരിച്ചിട്ട് 6 മാസം കഴിഞ്ഞിട്ട് അവൾക്ക് വിശേഷമായി. അവൾ ആത്മഹത്യക്ക് ശ്രമിച്ച് കൈ 2 വട്ടം മുറിച്ചു, ഉമ്മാന്റെ കൈ കടിച്ചു മുറിച്ചു.
എന്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇത്രയും ആരോപണങ്ങൾ പറയുന്നത് ഒരിക്കലും ശരിയല്ല.
എന്തിന്റെ പേരിലാണെങ്കിലും
അതുകൊണ്ട് തന്നെ ഷാജി ഇനി നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ പിന്തുണയ്ക്കുകയാണ് വേണ്ടത്. നമ്മുടെ വീഡിയോ കാണുന്ന പലരും ഷാജിയുടെ വീഡിയോയും കാണുന്നുണ്ടായിരിക്കും. അതിൽ പിന്തുണക്കുന്നവരും പിന്തുണക്കാത്തവരും ഒക്കെ ഉണ്ടായേക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നമുക്ക് വ്യക്തമായ ബോധ്യമില്ലാത്ത ഒരു കാര്യം പറയാതിരിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴി ഇതിലിറങ്ങിത്തിരിക്കുന്നത് സ്ത്രീകളും കൂടിയാണെങ്കിൽ ഒത്തിരി കാര്യങ്ങളൊക്കെ കേൾക്കേണ്ടി വരും. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്ന് പറഞ്ഞാൽ അത് ആർക്കും തുടങ്ങാം, എപ്പോഴും തുടങ്ങാം. പക്ഷേ അത് വിജയിപ്പിച്ച് ആളുകളെ മുന്നുകളിലേക്ക് എത്തിച്ച് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കഷ്ടപ്പാടുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ കഠിനാധ്വാനവും പരിശ്രമവും നടത്തുന്നത് കൊണ്ടായിരിക്കും ഷാജി നിങ്ങളോട് ഇത്ര അസൂയ തോന്നുന്നത്. കേട്ടാൽ അറക്കുന്ന വാക്കുകൾ നിന്റെ മേൽ പറയുന്നത്. ഇനി അത് ശരിയാണെങ്കിൽ പോലും തന്നെ എന്തിനാണ് അത്തരം കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരുന്നത്? ഇനി ആരും അത്തരം കാര്യങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം. ഒരു പക്ഷേ ഈ വാക്കുകളൊക്കെ കേട്ടിട്ടായിരിക്കും ഷാജിദ ഷാജി ഇത്രയും പ്രകോപനമായി സംസാരിക്കുന്നത്. പിന്നെ ഷാജി അവിടെ നാത്തൂനുമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ ആ കാര്യങ്ങളൊന്നും പിന്നെ ഇന്ന് വീഡിയോയിൽ ഇട്ടിട്ടില്ല. നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഓലെ കാര്യങ്ങളല്ലേ. അപ്പോൾ ഓലായി ഓലെ ഫാമിലിയോ കുടുംബങ്ങളായി ഒക്കെ ഓല അങ്ങനെ ചെയ്യാം.
ഈ പറയുന്ന ആൾക്കാരൊക്കെ ഇവളെ സപ്പോർട്ട് ചെയ്തിട്ട് എത്ര ആൾക്കാർ ചാനലിൽ എന്തൊക്കെ ഒരു പെൺകുട്ടിനെ എത്രത്തോളം ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തരം താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം തരം താഴ്ത്തിയിട്ട് നിർത്തിയിട്ടുണ്ട്. എനിക്ക് ഞാൻ എന്താ പറയാ, തുറന്ന വെറും എന്റെ അവിഹിതം, എന്റെ ഗർഭം, എന്തിനാണ് ഞാൻ ഈ ഇതിന്റെ പേരില് ഞാനും എന്റെ മക്കളും ആത്മഹത്യ, അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇതിനൊക്കെ ഉത്തരവാദി ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലുള്ള ഈ പറയുന്ന സെഫീന ബീവി ആയിക്കോട്ടെ, വേറുള്ളവർ എന്റെ നാത്തുമാരനായിട്ട് ബന്ധപ്പെട്ടവർ വേറുള്ള ചാനലുകാരായിക്കോട്ടെ, അതുപോലെ തന്നെ ഈ പറയുന്ന എന്റെ റംലു നാത്തൂന്, ഇവരുടെയൊക്കെ പേരെഴുതി വെച്ചിട്ട് എനിക്ക് ചെയ്യാൻ ഒരു മടി. പിന്നെ നീ പറഞ്ഞല്ലോ ഡി കൈ മുറിച്ചു. എടി കൈ മുറിച്ചത് എന്റെ ഉമ്മാന്റെ കൈയല്ല, എന്റെ കൈയിടി, എന്റെ കൈ. എന്നെ മാനസികമായിട്ട് നീ തകർത്തപ്പോ ഇതാ കൈ മുറിച്ചത് ഞാൻ മുറിച്ചത് എന്റെ കൈ. ഞാൻ ജീവിതം ഇനി നിന്റെ ആങ്ങളുടെ കൂടെ 10-15 കൊല്ലം കുപ്പ കൊട്ടിയിട്ട് എന്റെ ജീവിതം ഒന്നൊന്നും എവിടെ എവിടെ എത്തിയിട്ടില്ല. നിന്റെ ആങ്ങളെ എനിക്ക് എന്താ പറയാ തിന്നാനും ബാക്കിയുള്ളതാണ്. നിന്റെ ആങ്ങള നീ പറയല്ലോ എനിക്ക് ദൂർത്തടിയാണ് ബാക്കിയുള്ളതാണ്. എടി നിന്റെ ആങ്ങളെ ഞങ്ങളെ ഈ തെരുവിൽ നിർത്തിയിട്ട് അടി പോയത്, തെരുവിൽ നിർത്തിയിട്ടാണ് നിന്റെ ആങ്ങളെ പോയത്. എന്റെ കാമുകനെ എന്റെ അങ്ങനത്തെ ഒരു ബന്ധം ഉണ്ടെങ്കിൽ നിന്റെ ആങ്ങളെ എന്തുകൊണ്ടടി വെളിപ്പെടുത്തിയില്ല, പുറത്ത് എന്തുകൊണ്ട് കൊടുന്നില്ലടി എനിക്ക് അങ്ങനത്തെ ഒരു കാമുകൻ ഉണ്ടെങ്കിൽ? എന്നിട്ട് നീ പറയുന്ന ഞാൻ ഈ കാമുകന്റെ കൂടെ ഒളിച്ചോടി ബാക്കിയുള്ളത് കാമുകന്റെ കൂടെ നിന്നോണ്ടാണ്.
നമുക്ക് പറയാനുള്ളത്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ചിലവാക്കുന്ന സമയമുണ്ടല്ലോ, ഒരു 10 മിനിറ്റോ 15 മിനിറ്റ് 6 മിനിറ്റ് 7 മിനിറ്റൊക്കെ, ആ സമയം നമുക്ക് ആവശ്യമുള്ള വീഡിയോ ഇടുക. അതായത് ഇത്തരം തല്ലുവിടുന്ന വീഡിയോകളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് നമ്മൾക്ക് നല്ല വീഡിയോകൾ, വാർത്ത കേൾക്കാൻ പറ്റും, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, മതപരമായ കാര്യങ്ങൾ, ഏത് മതമായാലും അവരുടേതായ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇടുക, അതൊക്കെ കേൾക്കുക. പിന്നെ ഇൻഫർമേറ്റീവ് വാർത്തകൾ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്ക് കൊണ്ടെടുക്കുക. അതാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ നിൻ്റെ വീഡിയോയിൽ ഇന്ന് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്, അസ്സലാമു അലൈക്കും. ഇനി അടുത്തൊരു നല്ല വീഡിയോ വരുന്നത് വരെ ബായ്.